ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ കേളകം പഞ്ചായത്ത് വെള്ളൂന്നിയിൽ നിർമ്മിച്ച കിണറാണിത്. കഴിഞ്ഞ രണ്ടു വർഷത്തിനു മുൻപ് വരെ ഈ കിണറിൽ നിന്നും നിരവധി പേർ പൈപ്പിട്ട് വെള്ളം ഉപയോഗിച്ചിരുന്നു. രണ്ടു വർഷം മുൻപുള്ള മഴക്കാലത്ത് ഈ കിണറിന് മുകളിൽ സമീപത്ത് നിന്നിരുന്ന ഒരു മരം മറിഞ്ഞു വീണ് കിണറിന്റെ ഭിത്തിയും മറ്റും തകർന്നിരുന്നു. ഇതോടെ കിണറിന് ചുറ്റും കാട് പിടിച്ച് വെള്ളം ഉപയോഗശൂന്യമായി നശിക്കുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള കിണറുകൾ ഉപയോഗപ്രദമാക്കിയാൽ കുടിവെള്ളം മുട്ടാതെ കഴിയാനാകുമെന്നിരിക്കെ അടിയന്തര നടപടിയുണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നമ്മുടെ നാട്ടിലേക്ക് വരൾച്ച വന്ന സമയത്ത് കുത്തിയ കിണറാണ് പഞ്ചായത്തിന്. അപ്പോൾ ഇവിടെ നമ്മൾ പത്തിരുപത്തഞ്ച് കുടുംബക്കാർ ഈ കിണർ ആശ്രയിച്ചാണ് ആ സമയത്ത് പോയിക്കൊണ്ടിരുന്നത്. അതിന് നമുക്ക് രണ്ട് വർഷം മുമ്പ് ഇവിടെയൊക്കെ തെങ്ങ് വീണ് ആ കിണർ നാശമായ ശേഷം ഇതുവരെയായിട്ട് പിന്നെ വീണ്ടും അതൊന്നും ചെയ്യാനോ പിന്നെ ബാക്കിയുള്ള വെള്ളം കിട്ടുന്ന സംവിധാനമോ ഇത് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഇതുവരെ ഉണ്ടായിട്ടില്ല. നിലവിലിപ്പം കുടിവെള്ള പദ്ധതി പുതിയ സംവിധാനമൊക്കെ വരുന്നുണ്ടെങ്കിലും ഈ നിമിഷം വരെ നമുക്ക് കുടിവെള്ളത്തിന് വളരെ ക്ഷാമം നേരിടുന്ന മേഖലയാണ് ഈ ഭാഗത്ത്. ഒരു ഇരുപത്തി കുടുംബങ്ങൾ ഈ ഇപ്പോൾ ഇതിൻ്റെ കാരണം കൊണ്ട് ഈ ഒരു ഈ കിണറിൻ്റെ ശോചനീയാവസ്ഥ കൊണ്ട് ഇതുവരെ ഇരുപത്തഞ്ച് കുടുംബങ്ങൾ ഇതുവരെയായിട്ടും വെള്ളമില്ലാത്ത സാഹചര്യത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് എത്രയും പെട്ടെന്ന് പഞ്ചായത്തൊരു തീരുമാനമാക്കിയെടുക്കണമെന്നുള്ളതാണ് ഞങ്ങളെല്ലാവരും.
തോട്ടിൽ വെള്ളം ഒഴിച്ചിട്ട്.
HIVISION news, Kelakam.